തണ്ണീർമുക്കത്ത് ഹൈടെക് ഫാം ഒരുങ്ങുന്നു. കഞ്ഞിക്കുഴിയിലെ കർഷകനായ വി.പി. സുനിലാണ് ഫാം ഒരുക്കുന്നത്.
കഞ്ഞിക്കുഴിയിലെ കർഷകൻ വി.പി. സുനിലാണ് ഹൈടെക് ഫാം ഒരുക്കുന്നത്. തണ്ണീർമുക്കം പഞ്ചായത്ത് 19-ാം വാർഡിൽ നാമക്കാട് ഭാഗത്താണ് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ ഫാം ഒരുക്കുന്നത്. പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ള 5 ഏക്കർ പുരയിടത്തിലാണ് വ്യത്യസ്തങ്ങളായ കൃഷിരീതികൾക്ക് തുടക്കം കുറിച്ചത്. 1000 ടിഷ്യൂ കൾച്ചറൽ വാഴയുടെ തൈനടീൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
പ്രത്യേകതയെല്ലാം മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പച്ചക്കറികളുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്, അതുപോലെ തന്നെ പഴങ്ങൾ ഉണ്ട്. റെഡ് ലേഡി അടക്കമുള്ള പപ്പായ ഇനങ്ങൾ, വാഴ, അതെല്ലാം നന്നായി ലഭ്യമാവുന്ന അല്ലെങ്കിൽ നന്നായി വിളയുന്ന ഒരു മണ്ണാണ് എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം 100 മേനി അല്ല 1000 മേനിയുടെ വിളവുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും സുനിലിൻ്റെ അത്യധ്വാനത്തിന്, സുനിലിൻ്റെ കൂടെ ഉള്ള എല്ലാവരുടെയും അത്യധ്വാനത്തെ ഹൃദയം നിറഞ്ഞ് നമസ്കരിച്ചുകൊണ്ട് ഞാൻ
പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പൂക്കൾ തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. Vice president Liji, Meenumol, Manjula Suresh, Bright S Prasad, U Lenin, Harikrishnan, S Suresh തുടങ്ങിയവർ പങ്കെടുത്തു.